ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ Info Park police case register ചെയ്ത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു പ്രമുഖ നടി നൽകിയ പരാതി. ഈ പരാതിക്ക് പിന്നാലെയാണ് Info Park police case register ചെയ്ത്. കേസ് തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. എസ് പി ശ്രീകുമാറിനെയും ഭാര്യ സ്നേഹ ശ്രീകുമാറിനെയും അറിയാത്ത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. രണ്ടുപേരും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരജോഡികൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ തന്റെ ഭർത്താവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ നടി പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. കായൽ തീരത്ത് നിന്ന് തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ് സ്നേഹ ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇത് കേസിനെതിരെയുള്ള പ്രതികരണം തന്നെയാണ് എന്ന് ആരാധകർ പറയുന്നു. കാരണം കേസ് നിലനിൽക്കവെ തന്നെയാണ് തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ സ്നേഹ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തനിക്ക് തന്റെ ഭർത്താവിനെ വിശ്വാസമാണ്, സ്നേഹമുണ്ട് എന്ന് സ്നേഹ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ Info Park police case register ചെയ്ത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു നടി നൽകിയ പരാതി. പരാതിക്ക് പിന്നാലെ Info Park police case register ചെയ്യുകയും തൃക്കാക്കര പോലീസിന് ആ കേസ് കൈമാറുകയും ചെയ്തു. ഉടൻ തന്നെ ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെയായിരിക്കും ഈ കേസും അന്വേഷിക്കുക എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നടിയുടെ പരാതി. ഈ പരാതിക്ക് പിന്നാലെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടന്മാരാണ് ബിജു സോപാനവും എസ് പി ശ്രീകുമാറും. ഇരുവർക്കുമെതിരെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് നടിയുടെ പരാതി. ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. ഈ പരാതിക്ക് പിന്നാലെ ഇപ്പോൾ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് രണ്ട് നടന്മാരും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയത്. എസ് പി ശ്രീകുമാർ ആകട്ടെ അദ്ദേഹത്തിന്റെ ഭാര്യ സ്നേഹ ശ്രീകുമാറാണ്. ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞുമുണ്ട്. മൂവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയാണ് എസ് പി ശ്രീകുമാറും ഭാര്യ സ്നേഹയും. തന്റെ ഭർത്താവിനെ തനിക്ക് വിശ്വാസമാണെന്ന് മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ താരം വീണ്ടും വീണ്ടും പറയാതെ പറയുകയാണ് എന്ന് ആരാധകർ പറയുന്നു. നിങ്ങൾക്ക് സ്നേഹ ശ്രീകുമാറിനെയും എസ് പി ശ്രീകുമാറിനെയും ഇഷ്ടമാണോ?